നമ്മുടെ ചിക്കൻ അടിപൊളിയായിട്ട് വെന്ത് നല്ല കളർഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി കഴിച്ചാലോ?
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്.
അപ്പം നമ്മളെന്ന് വെച്ചാൽ നമ്മളിന്ന് ഗ്യാസൊക്കെ ഒന്ന് കഴുകണം വിചാരിച്ചിട്ടോ. അപ്പം നമ്മൾ ഗ്യാസൊക്കെ കഴുകുകയാണ്, എന്നിട്ട് വേണം നമുക്ക് കുക്കിംഗ് ആരംഭിക്കാൻ കേട്ടോ. അപ്പോൾ ഇതിൽ ദോശയൊക്കെ ചുടുമ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ പോയിട്ട് ഭയങ്കര കറുപ്പ് നിറമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എത്ര നന്നാക്കിയാലും നമ്മൾ ഓരോ കുക്കിംഗ് ചെയ്യുമ്പോഴും അത് ആകെ തെറിച്ച് ആകെ ഇതായി നിൽക്കണം. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഇന്ന് രാവിലെ തൊട്ട് തുടങ്ങിയതാണ്. കുറച്ച് ദിവസമായിട്ട് നല്ല വെയിലും ചൂടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ നല്ല മഴ ഉണ്ട് കേട്ടോ. നല്ലൊരു മഴ പെയ്ത് ചോർന്നിട്ടേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമ്മളെ കുക്കിംഗ് ഒക്കെ ആരംഭിക്കുന്നത്. ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ നമ്മൾ എല്ലാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മളെ ജോലിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കുക കേട്ടോ. കോക്കനട്ട് റൈസ് എന്ന് പറയും, പക്ഷെ നമ്മളൊക്കെ തേങ്ങാച്ചോറ് എന്നാട്ടോ പറയാറ്. അപ്പം നമ്മൾ അതിക്ക് വേണ്ടിയിട്ട് ഉള്ളി ഇത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉലുവ എന്താ ഉലുവയും അരിയും കൂടെ കഴുകിടും. ഉലുവ രണ്ട് മണി മതി കേട്ടോ. അതാണല്ലേ ഉലുവ കാണുന്നുണ്ടോ നിങ്ങൾക്ക് എനിക്കറിയില്ല. എന്തായാലും ഇതിൽ ഉലുവയും കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് കഴുകി വെച്ചതാണ് രണ്ടും കൂടെ. അപ്പോൾ നമ്മൾ അതിലേക്ക് ഇതങ്ങനെ ഇടുക കേട്ടോ. ഈ ഉള്ളി അരിഞ്ഞ് കഴുകി വെച്ചതാണ്. അതിലേക്ക് നമ്മൾ ഈ കഴുകി വെച്ച അരി ഉലുവയും കൂടെ ഇട്ടു കേട്ടോ. പിന്നെ നമുക്കിതാ ഈ ചെറുകിയ നാളികേരം കൂടെ നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ മഞ്ഞപ്പൊടിയൊന്നും ഇടുന്നില്ല കേട്ടോ. എനിക്ക് മഞ്ഞപ്പൊടി ഇട്ടത് അത്ര ഇഷ്ടമല്ല. നല്ല വൃത്തിക്കുള്ള ചോറാണ് എനിക്ക് ഇഷ്ടം. എന്താ വെച്ചാൽ ചോറിൽ മഞ്ഞ ഇടുമ്പോൾ ബിരിയാണിയൊക്കെ ചിലതിലൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും എനിക്ക് തേങ്ങാച്ചോറിൽ അത്രയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനതിൽ മഞ്ഞപ്പൊടി ചേർക്കണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം കേട്ടോ. ഒരു നമ്മൾ അരിന് മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിക്കണം. പിന്നെ നമ്മൾ ഉപ്പിട്ടിട്ടോ, ആവശ്യത്തിന് ഉപ്പിടാ. മുന്നേക്ക് നിൽക്കണം കേട്ടോ ഉപ്പ്. എന്താ വെച്ചാൽ കുറച്ച് വെന്ത് കഴിയുമ്പോൾ അമ്മയ്ക്കൊക്കെ പിടിക്കൂല. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പിടാൻ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ടോ. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അടുപ്പത്തോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ ഇച്ചിരി കൂടെ വെള്ളം ഇതിലേക്ക് ഒഴിക്കണം കേട്ടോ. ആ ഉപ്പ് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് കറക്റ്റാണ്. ഞങ്ങൾ ലേശം കൂടെ വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ലേശം കൂടെ വെള്ളം ഒഴിക്കണേ.
വെള്ളം കുറവുണ്ടാവരുത്, അപ്പോൾ അടി പിടിച്ചതാവും കേട്ടോ. കുറച്ച് വെന്താലും എനിക്ക് കുറച്ച് വേവുന്നത് ഇഷ്ടം കേട്ടോ. നല്ലോണം വെന്തളിയണ്ട, എന്നാലും ഒരു ഒരു കുറച്ച് നമുക്ക് കഴിക്കാനൊരു സോഫ്റ്റ് ആയ രീതിയിലാണ് എനിക്കിഷ്ടം. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്കിത് അടുപ്പത്തോട്ട് വെക്കാം കേട്ടോ. അപ്പം നമുക്ക് കത്തിക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് നമ്മളെ കുക്കിംഗ് ആര കുക്കറിൽ തേങ്ങാച്ചോറ് വയ്ക്കാൻ അത്രയ്ക്ക് വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഇത് ഇങ്ങനെ വെച്ചിട്ട് ഒന്നിച്ച് ഇങ്ങോട്ട് അടുപ്പത്ത് വെച്ചാൽ നമ്മളെ തേങ്ങാച്ചോറ് ഇനി രണ്ട് കൂക്ക് കൂക്കിയാൽ അതങ്ങോട്ട് ഓഫാക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞ് തുറക്കുമ്പോഴേക്കും നല്ല വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മളിതാ ഇതിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. മസാല എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടിയും പിന്നെ ഉപ്പ് മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അരിഞ്ഞല്ല കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നാളികേരം നുറുക്കണം. പിന്നെ നമുക്ക് ഉണക്കമുളകും വേണം കേട്ടോ. അപ്പം ഞാനൊക്കെ റെഡിയാക്കിയിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ നാളികേരം നുറുക്കാം കേട്ടോ. ഉള്ളി അരിഞ്ഞിട്ട് വെള്ളം ഒലിക്കുക കണ്ണെന്നൊക്കെ കേട്ടോ. അപ്പം എന്താ ജലദോഷം പിടിച്ച പോലെയായിരുന്നു. അപ്പം നമുക്ക് വേഗം അത് അരിയണം. അപ്പം നമ്മൾ അത്ര ചെറുതാക്കി അരിയാനും നിൽക്കണില്ല, വേഗം സ്പീഡായി അരിയാട്ടോ. സമയം ഇച്ചിരി വൈകിട്ടുണ്ട്. അപ്പം നമുക്ക് ഉച്ചയാവാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേഗം ഉണ്ടാക്കിയിട്ട് വേണം കുഞ്ചുവിനൊക്കെ കഴിക്കാൻ കൊടുക്കാൻ. അപ്പം നമ്മളിതാ വേഗം ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായി വന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ആ നമുക്കിനി ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇൻഡാലിയത്തിൽ ചട്ടിയിൽ ഉണ്ടാക്കിയ വേറൊരു രസമാണ് കേട്ടോ ചിക്കനൊക്കെ. അതിങ്ങനെ അതിലങ്ങനെ അടി പിടിക്കുന്നില്ല. അപ്പം നമ്മൾ ഇൻഡാലിയത്തിൽ ചട്ടിയിലാണ് ഉണ്ടാക്കില്ല, അതൊരു ടേസ്റ്റുമാണ്. അപ്പം നമുക്ക് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇതിലോട്ട് ആദ്യം എന്താ ഇടുന്നത് വെച്ചാൽ നാളികേരമാണ് കേട്ടോ. അപ്പം ചട്ടി ചൂടാവണേ ഉള്ളൂ. എന്തായാലും ചൂടായിട്ടുണ്ട്, നമുക്കൊന്ന് ഇടാം കേട്ടോ.
നല്ല ചിക്കനാണ്.
നമുക്കിതങ്ങ് ഇളക്കി കൊടുക്കാം അല്ലേ. ഇനി നല്ലതായിട്ട് ഇളക്കാം കേട്ടോ. ഈ ചിക്കന് മണം കേട്ടാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നിട്ട്. എന്താ വെച്ചാൽ ഇതിൽ ഉണക്കമുളകും ചീരുള്ളിൻ്റെ ഒക്കെ ഇത് വരുമ്പോൾ നല്ല സ്മെല്ല് തന്നെ, നല്ല കേൾക്കാൻ നല്ലൊരു സുഖമുള്ള സ്മെല്ലാണ് കേട്ടോ. അപ്പൊ നമുക്കിത് ഉള്ളി ഇടാം കേട്ടോ.
നമുക്കിനി ഇതിലേക്ക് ഉണക്കമുളക് ഇടാം കേട്ടോ.
ചുവന്ന മുളകാണ്, സോറി. അപ്പോൾ ഇതാ ചുവന്ന മുളക് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ഒരു ഇത്തിരി നമുക്ക് മുളകും പൊടിയോട് ചേർക്കാം കേട്ടോ. മുളകും പൊടി അതെന്താ വെച്ചാൽ ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ നമ്മളെ തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൂക്കിയിട്ടുണ്ട്. ഇനി ഒരു കൂക്കലും കൂടെ കൂക്കിയിട്ട് നമുക്കിത് ഓഫാക്കാം കേട്ടോ. വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ലേശം മുളക് പൊടി കേട്ടോ, അധികം വേണ്ട, എരിയും. അത് കഴിഞ്ഞ് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇടാം കേട്ടോ. ഇപ്പൊ നമ്മൾ ചിക്കൻ ഇടാൻ പോവാണ്. നമ്മൾ ഇച്ചിരി ചിക്കനെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് അടച്ചു വെക്കാം കേട്ടോ. വെള്ളം അധികം ഒന്നും ഒഴിക്കണ്ട, അങ്ങനെ ഡ്രൈ ആയിട്ട് വെന്ത് വരണം. ഒരു ലേശം വെള്ളം ഒഴിക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ചിക്കൻ അടിപൊളിയായിട്ട് വെന്ത് നല്ല കളർഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി കഴിച്ചാലോ? നമ്മളെ കുക്കറിൽ ചോറും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമുക്കൊരു ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് ഇളക്കിയിട്ടൊന്നുമില്ല, തുറന്ന പാടാട്ടോ. അപ്പോൾ ഇതാ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിലൊക്കെ വിളമ്പിയിട്ടുണ്ട്. കുഞ്ചു ഞാനും അകും കൂടെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് വിളമ്പിക്കോ.
അപ്പോൾ ഇതാ അഗു വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവന് ചിക്കനൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
ട്രൈ ചെയ്യുക. അടിപൊളിയാണ്. എൻ്റെ അമ്മ ഉണ്ടാക്കിയോണ്ട് പറയില്ല, അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.